ഹായ്, നോക്കൂ, അമ്മയും മക്കളും ഒരു കുടക്കീഴിൽ. നോക്കിയേ, അമ്മ പാലും കൊടുത്ത് സ്നേഹവും കൊടുത്ത് മക്കളോടൊപ്പം ദാ ഈ മുറത്തിൽ സുഖമായിട്ട് കിടക്കുകയാണ്. കിട്ടിയ ഭാഗ്യം മുതലാക്കി പാലും കുടിച്ചു കിടക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ ശല്യം ചെയ്യാനായി ഒരു കൊതുകണ്ണൻ എത്തിയിട്ടുണ്ട്. ദാ മായുവിനെയാണ് ഫസ്റ്റ് കടിച്ചത്. മായു അങ്ങനെ പാലും വിട്ട് ആ കൊതുകിനെ നോക്കും, പാല് കുടിക്കും. മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് ഞങ്ങളുടെ പിള്ളേർക്ക് പാല് കുടിക്കാൻ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഈ കൊതുകണ്ണൻ വളരെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മ പാല് കുടിക്കുമ്പോൾ കൊതുകടിക്കണമ്മ, എന്തെങ്കിലും മരുന്നുണ്ടോ? ദാ ഈ കൊതുകണ്ണൻ ഞങ്ങളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊതുകിനെ നോക്കി പാലും കുടിക്കാതിരുന്നാൽ അമ്മ എഴുന്നേറ്റങ്ങ് പോകും. അവസരങ്ങൾ പാഴാക്കാതെ പാല് കുടിച്ച് വയറ് നിറയ്ക്കാം, അതേനി രക്ഷയുള്ളൂ. അങ്ങനെ സ്നേഹമുള്ള അമ്മയും മക്കളും ആ കിടക്കുന്ന കിടപ്പ് നിങ്ങൾ കണ്ടോ? എന്താ ഒരു കല അല്ലേ? മക്കളും അമ്മയും സുഖമായിട്ടുള്ള ഒരു മുറത്തിലെ കാഴ്ചയാണ് നമ്മളീ കാണുന്നത്. അവർക്ക് കൊടുത്തിരിക്കുന്നൊരു മുറം തന്നെയാണ് കേട്ടോ, ഞങ്ങൾ യൂസ് ചെയ്യുന്നതൊന്നുമല്ല, പഴയ ഒരു മുറമാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ വളരെ കുഞ്ഞായിരുന്നപ്പോൾ തന്നെ ഈ മുറം അവർക്ക് വേണ്ടി കൊടുത്തതാണ് കേട്ടോ. അതുപോലെ തന്നെ മത്സ്യകന്യകയെപ്പോലെ നമ്മുടെ മായ കിടക്കുന്നൊരു കിടപ്പ് കണ്ടോ? എന്താ സ്റ്റൈലല്ലേ? നോക്കിയേ, ആ വാലിൻ്റെ അറ്റത്തെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് സാരി ഉടുത്ത് കിടക്കുന്നൊരു പ്രതിമ പോലെ നമ്മുടെ കുട്ടി കിടക്കുന്നൊരു സ്റ്റൈല്. അവനെപ്പോഴും ഒരു വെറൈറ്റി രീതിയിലായിരിക്കും, വല്ലാത്തൊരു ഫീലിങ്ങിലായിരിക്കും അവൻ കിടക്കുന്നത് ഇരിക്കുന്നതെന്നൊക്കെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലും കാണുന്നത്. നോക്കിയേ. അതുപോലെ തന്നെ നമ്മളിവിടെ കാണുന്നത് 3 പേരെയാണ്. അതായത് മായു, ലുട്ടു, കുട്ടു. 3 പേരെയും കൂടാതെ ഒരാളും കൂടെ സ്പെഷ്യലായിട്ട് ഇവിടെ ഉണ്ട്. അത് നിങ്ങളാരും കണ്ടിട്ടില്ല. ദാ ഇതിൻ്റെ ഈ ക്യാപ്പിൻ്റെ ഇടയിൽ ഒരാൾ കിടപ്പുണ്ട്, നമ്മുടെ കുഞ്ചുമോള് കേട്ടോ. തമ്പുരാട്ടി നേരത്തെ വന്നു, അവിടെ സ്ഥലം പിടിച്ചു. ദാ ഇവരെ 3 പേരുടെ മറവിൽ സുന്ദരിയെ കാണാൻ പറ്റില്ല കേട്ടോ. നമുക്ക് കാണാം, ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. ആ ഒരു ക്യാപ്പിൻ്റെ ഇടയിൽ ഞങ്ങളുടെ സുന്ദരി മുത്തുക്കുട്ടി എൻ്റെ ഇടയിലുണ്ട്. ലുട്ടുവിൻ്റെ മുറിവ് കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തമ്പുരാട്ടിക്കുട്ടി ഇതാ കണ്ടോ നിങ്ങൾ, സുന്ദരി. അവളങ്ങനെ അതിൻ്റെ ക്യാപ്പിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ഇപ്പം എങ്ങനെയുണ്ട്? ആ നിര നിരാന്നിരിക്കുന്നുണ്ടോ? ബാക്കിലിരിക്കുന്നതാണ് നമ്മുടെ കുഞ്ചുമോള്. നോക്കിയേ, നിരന്നങ്ങനെ ഇരിക്കുന്ന ഒരു അടിപൊളി സ്റ്റൈലട്ടെ. അതുപോലെ ലുട്ടുവിൻ്റെ വിഷയത്തിൽ വരികയാണെങ്കിൽ അവൻ്റെ ഇടത്തെ കാലിനാണ് ഒരു കടി പറ്റിയത്. അതവന് അള്ളിയതാണോന്നറിയില്ല, ഒരു കണ്ടം പൂച്ചയായിരുന്നു. രാത്രി അവൻ കറങ്ങാൻ പോയതാണ് കേട്ടോ. കാണാതായ ലുട്ടിനു വേണ്ടി ഞങ്ങൾ 1 മണിയോളം കാത്തിരുന്നു. എന്നിട്ടും ചെറുക്കൻ വരാതെ എവിടെയോ പമ്മിയിരുന്നു. ഇനി വൈകിട്ട് കടിച്ചതാണോ അള്ളിയതാണോ എന്നറിയില്ല. എന്തായാലും ചെറുക്കന് നല്ലൊരു മുറിവാണ്.
ഞങ്ങളുടെ പിള്ളേരെ കടിച്ച ആ കണ്ടം പൂച്ചയെ ഒന്ന് കാണാൻ മാമൻ വെയിറ്റിങ്ങിലാണ്. ഏത് സമയത്ത് വരുമെന്നൊന്നും അറിയില്ല. ഈ മക്കളുടെ ദയനീയമായിട്ടുള്ളൊരു നോട്ടങ്ങളാണ് ഞങ്ങളെ ഒരുപാട് സ്നേഹിപ്പിക്കുന്നത് കേട്ടോ. എന്ത് അല്ലടി സുന്ദരിക്കുട്ടി, കണ്ടോ ആ നോക്കുന്ന നോട്ടങ്ങൾ? എത്രയോ പാപം പിടിച്ച ഒരു നോട്ടമാണെന്നറിയോ. എൻ്റെ പൊന്ന് സുന്ദര കുട്ടിക്കാണെങ്കിൽ ഒട്ടും വയ്യ കേട്ടോ. അങ്ങനെ സ്പ്രേ ഒക്കെ അടിച്ചു, ഒരുവിധം കരിഞ്ഞിട്ടുണ്ട്. എത്രയെന്നും പറഞ്ഞ് ഇതുപോലെ ചിന്തിച്ചിരിക്കും. അങ്ങനെ ആലോചിക്കുമ്പോഴാണ് നമ്മുടെ ഇയൽ മച്ചാന്മാർ കൂട്ടത്തോടെ ദാ ലൈറ്റിൻ്റെ ഭാഗത്തേക്ക് വന്നു കേട്ടോ. അടുക്കള സൈഡിലായിട്ട് വരുന്ന കാര്യം ആദ്യം കണ്ട് അവിടെ ജോലി അങ്ങ് ഏറ്റെടുത്ത് തുടങ്ങി. അതിൻ്റെ സൗണ്ടുകൾ കേട്ടാണ് നമ്മുടെ പിള്ളേരും ചാടി ഇറങ്ങിയത്. കാല് വയ്യാത്തതും പറക്കുന്ന മച്ചാന്മാരെ കണ്ട് നമ്മുടെ ലുട്ടുവിൻ്റെ കാലുവേദനയൊക്കെ പമ്പ കിടന്നു കേട്ടോ. ചാടിപ്പിടിയും എന്ന് വേണ്ട പുള്ളിക്കാരനാണ് ഇതാ ഇവിടെ ഇരിക്കുന്നത്, നിങ്ങളീ കാണുന്നത് കേട്ടോ. താഴെ ഇറങ്ങാൻ പോകുന്നത്. കാല് വയ്യാത്തവരൊക്കെ ചാടി ചാടി പറക്കിയെടുക്കുകയാണ്. അതുപോലെ തന്നെ കുഞ്ചുവിനെ ഒഴിച്ച് ബാക്കി എല്ലാവരും ഇയൽ മച്ചാന്മാരെ കാണാനായിട്ട് വെളിയിലിറങ്ങിയിട്ടുണ്ട്. കുഞ്ചു അവിടെ തന്നെ റെസ്റ്റ് എടുക്കുകയാണ്. നമുക്ക് നോക്കാം കുഞ്ചും വരുമോ ഇല്ലേ എന്നുള്ളത്. അങ്ങനെ ഒരുപാട് മച്ചാന്മാർ ഇവിടെ ഇങ്ങനെ പറന്ന് കളിക്കുകയാണ്. അവരെ ഓടിച്ചിട്ട് പിടിയും. എന്നാൽ പിന്നെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ ഇവിടെ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ ഞങ്ങൾ തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.